Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. IPL അതിന്റെ ലീഗ് സ്റ്റേജിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ട്വിസ്റ്റുകൾക്ക് പിന്നാലെ ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യെസ്, വളരെ സിമ്പിളായിട്ട് ക്വാളിഫയർ കളിക്കാൻ യോഗ്യത നേടുമെന്ന് പ്രതീക്ഷിച്ച ഗുജറാത്ത് ടൈറ്റൻസിന് ഇപ്പോൾ വൻ തിരിച്ചടിയായിരിക്കുകയാണ് കാര്യങ്ങൾ. മാത്രവുമല്ല, എലിമിനേറ്ററിനപ്പുറം ക്വാളിഫയർ കളിക്കാൻ യാതൊരു സാധ്യതയും കൽപ്പിക്കാത്ത മുംബൈ ഇന്ത്യൻസിനാവട്ടെ ഇപ്പോൾ സാധ്യതകൾ വളരെയധികം ഉയർന്നിരിക്കുകയാണ്. യെസ്, ഇതൊക്കെയാണ് IPLന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്തുകൊണ്ട് ക്വാളിഫയർ കളിക്കാൻ പോകുന്ന ടീമുകൾ ആരൊക്കെയായിരിക്കും, അതേപോലെ എലിമിനേറ്ററിൽ പെട്ടുപോകുന്ന ടീമുകൾ ആരൊക്കെയായിരിക്കും, ഇതറിയാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ അധികമൊന്നും കാത്തിരിക്കേണ്ടതില്ല. കാര്യങ്ങളൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഇന്ന് നടക്കാൻ പോകുന്ന മുംബൈ ഇന്ത്യൻസും PBKസും തമ്മിലുള്ള മത്സരം അതിനിർണായകമാണ്. ഏത് ടീം വിജയിച്ചാലും അവർ ക്വാളിഫയർ കളിക്കും, ടോപ്പ് 2 സീൽ ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. അക്കാര്യം 100% കൺഫേം ആവും. അതേപോലെ നാളെ നടക്കുന്ന RCB versus LSG തമ്മിലുള്ള മത്സരത്തിൽ RCBക്ക് വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ RCBയും തീർച്ചയായിട്ടും ക്വാളിഫയർ കളിക്കും. ഇനിയിപ്പോൾ ആ ഒരു മത്സരത്തിൽ LSG ആണ് വിജയിക്കുന്നതെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസ് ആയിരിക്കും ക്വാളിഫയറിലേക്ക് യോഗ്യത നേടാൻ പോകുന്നതും. ഗൈസ്, വളരെയധികം ആവേശകരമായിട്ടുള്ള വമ്പൻ പോരാട്ടങ്ങളാണ് ഈ 2 ദിവസങ്ങളിൽ നമ്മളെ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. IPL ചരിത്രത്തിലെ തങ്ങളുടെ ആദ്യ കിരീടമുയർത്താൻ RCBക്കും PBKസിനുമൊക്കെ ഇനി വേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ എതിരാളികളെ തോൽപ്പിച്ചുകൊണ്ട് ക്വാളിഫയർ സീൽ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ അധികം കുഴപ്പത്തിലാവില്ല. കാരണം ഒരു കളി തോറ്റാലും പിന്നീട് ഒരു ലൈഫ് കൂടി ലഭിക്കുന്നതായിരിക്കും. വിജയിക്കുകയാണെങ്കിൽ നേരെ ഫൈനലിലേക്ക് ടിക്കറ്റ് ലഭിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും അവിടെയും വിജയിച്ചുകൊണ്ട് തങ്ങളുടെ ആദ്യ കിരീടമുയർത്താൻ RCBക്കോ PBKസിനോ സാധിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടതും. പക്ഷേ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ PBKസിനെ മുംബൈ ഇന്ത്യൻസ് തോൽപ്പിച്ചാൽ മുംബൈ ഇന്ത്യൻസ് ആയിരിക്കും ക്വാളിഫയർ സീൽ ചെയ്യാൻ പോകുന്ന ആദ്യ ടീമായിട്ട് മാറുന്നത്. മുംബൈ ക്വാളിഫയർ കളിക്കുകയാണെങ്കിൽ പിന്നീട് അവർ ഫൈനൽ കളിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മുംബൈ ഇന്ത്യൻസ് ഫൈനൽ കളിക്കുമ്പോഴുള്ള ചരിത്രം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുകയും ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ ഇനിയുള്ള മത്സരങ്ങൾ അതിനിർണായകം തന്നെയാണ്. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.